കോൺഗ്രസ് തണ്ണീർമുക്കം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ലൈഫ് പദ്ധതിയിലെ വീട് നിർമ്മിച്ചവർക്ക് മുഴുവൻ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും തൊഴിലുറപ്പ് ആരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് തണ്ണീർമുക്കം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. KPCC general secretary A Shukkur ധർണ ഉദ്ഘാടനം ചെയ്തു. തണ്ണീർമുക്കം മണ്ഡലം പ്രസിഡന്റ് ടി ടി സാജു അധ്യക്ഷത വഹിച്ചു. ആർ ശശിധരൻ, സജി കുര്യാക്കോസ്, സി വി തോമസ്, സുബ്രഹ്മണ്യദാസ്, അജയകുമാർ, മാത്യു കൊല്ലലിൽ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ നാടിന്റെ അധികാര വികേന്ദ്രീകരണം, നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമം വന്നതോടുകൂടി കൂടുതൽ അധികാരങ്ങൾ ലഭിച്ച കേന്ദ്രങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, അവരുടെ സാമൂഹ്യ പ്രശ്നങ്ങൾ, അവരുടെ ഗൗരവമുള്ള തൊഴിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ, അല്ലെങ്കിൽ അവരുടേതായ ശുചിത്വബോധമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ എല്ലാം കാതലായ ഗൗരവത്തോടു കൂടിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിയമം അനുസരിച്ച് നിയമം നടപ്പിലാക്കേണ്ട ഒരു പ്രസ്ഥാനമാണ്, സ്ഥാപനമാണ് ഈ പഞ്ചായത്ത് ഓഫീസ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പഞ്ചായത്ത് ഓഫീസിലെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ, പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ല, അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ല. തോന്നിയവാസത്തിന്റെ, അത് പിണറായി ഭരണത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എന്ത് തോന്നിയവാസവും എന്ത് ഭരണനിർവഹണത്തിലൂടെ അഴിമതിയും നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഭരണകൂടമാണ് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാർ. അതിന്റെ ഭാഗമാണല്ലോ, അതിന്റെ അനുയായികളാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. അവർ ചെയ്തു വച്ചിരിക്കുന്നത് വലിയ ആപത്ത്, വരാൻ പോകുന്ന വലിയ ദുരന്തം ഇവിടെ അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ.